കാസർഗോഡ് ലോകസഭാ മണ്ഡലം nda സ്ഥാനാർത്ഥി M L. അശ്വിനി കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. വെള്ളൂർ, കുമ്പടാജെ, ബദിയടുക്ക, ചെങ്കട, കാറടുക്ക എന്നിവിടങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും പ്രചരണം നടത്തി. കിന്നിങ്ങാറിൽ വോട്ടഭ്യർത്ഥനയോടെയായിരുന്നു പ്രചരണത്തിന്റെ തുടക്കം. ബിജെപി കാസർഗോഡ് ജില്ലാ വൈസ് പ്രസിഡന്റ് സുധാമ ഗോസാഡ, ബദിയടുക്ക മണ്ഡലം പ്രസിഡന്റ് ഹരീഷ് നാരമ്പാടി, ജനറൽ സെക്രട്ടറിമാരായ M Gopalakrishnan, PR. Sunil, BJP panchayat committee president Jayananda K Vellur തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9947771550, 9446007032, 9847813409. ലാൻഡ് ഫോൺ 04985 200 228.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.